B S N L network വളരെ മോശമാണെന്ന് പറയുന്നുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ട് ചെയ്ത് വരുന്നത് B S N L നെറ്റ്വർക്കിലേക്ക് തന്നെയാണ്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു നെറ്റ്വർക്കുകളിൽ നിന്നും ബി എസ് എൻ എല്ലിലേക്ക് വരാനുള്ള ഏറ്റവും കൂടുതൽ കാരണമായിട്ടുള്ള ഒരു പാക്കാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കറിയാം, മറ്റ് പാക്കുകളിലേക്ക് ഒരു മാസത്തെ നമുക്ക് ഏറ്റവും കൂടിയ പാക്ക് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പാക്കാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ഒരു റീചാർജ് പാക്കാണ് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. ഡെയിലി ടു ജി ബി വരുന്ന പാക്കാണ്. അത് ജിയോയിലും അതുപോലെ തന്നെ എയർടെല്ലും വി ഐയിലും എല്ലാം സെയിം തന്നെയാണ്. ഈ ഒരു മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ തന്നെയാണ് വരുന്നത്. ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെയിലി ടു ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. അൺലിമിറ്റഡ് കോൾ ഉണ്ട്. ഡെയിലി നൂറ് എസ് എം എസ് ആണ് ഇതിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത്. നൂറ്റി അൻപത് രൂപയുടെ മാറ്റമാണ് ഈ ഒരു പാക്കിൽ എയർടെല്ലും ജിയോയിലും വി ഐയിലും കൊടുക്കുന്നതിനേക്കാളും നൂറ്റി അൻപത് രൂപയുടെ വ്യത്യാസത്തിലാണ് നമ്മുടെ B S N L കൊടുക്കുന്നത്. നെറ്റ്വർക്ക് വളരെ മോശമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് എങ്കിലും ഈ ഒരു റീചാർജ് പ്ലാനിൻ്റെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ തന്നെയാണ് B S N L നിൽക്കുന്നത്. എല്ലായിടത്തും ഒരുപോലെയല്ല നെറ്റ്വർക്കുകൾ വരുന്നത്. പലയിടത്തും ഫോർ ജി ഇപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞു. ചില ഏരിയകളിൽ മാത്രമാണ് മോശമായിട്ടുള്ള നെറ്റ്വർക്കുകൾ വരുന്നത്. മിക്ക ടവറുകളും ഇപ്പോൾ ഫോർ ജിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാന് നമ്മുടെ B S N L കൊടുക്കുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാക്കിൽ നമുക്ക് കിട്ടുന്നത് ഡെയിലി ടു ജി ബി ഡാറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും ഡെയിലി നൂറ് എസ് എം എസുമാണ് നമുക്ക് ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നമുക്ക് ലഭിക്കുന്നത്. എത്ര രൂപയുടെ മാറ്റമാണ് നോക്കിയേ, പത്തോ ഇരുപതോ മുപ്പതോ ഒന്നുമല്ല, നൂറ്റി അൻപത് രൂപയുടെ മാറ്റമാണ് വരുന്നത്. മുന്നൂറ്റി അൻപതും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും തമ്മിലുള്ള മാറ്റം വളരെയധികം വ്യത്യാസമുണ്ടെന്ന് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. ഒരു ഇരുപതോ മുപ്പതോ രൂപ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ പറയാമായിരുന്നു. ഇത് നൂറ്റമ്പത് രൂപയുടെ മാറ്റമാണ് ഒരു റീചാർജിൽ തന്നെ സെയിം റീചാർജിൽ വരുന്നത്. നല്ല രീതിയിൽ ഫോർ ജി നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് customers B S N L തന്നെയുണ്ട്. നിങ്ങൾ ഏതാണ് നെറ്റ്വർക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന നെറ്റ്വർക്കിൻ്റെ സ്പീഡ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നതെന്നും ഏതാണ് നിങ്ങളുടെ ജില്ല എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇപ്പോഴും ഫോർ ജി ആയില്ല, ഫൈവ് ജി ആയില്ല എന്നൊക്കെ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജില്ല ഏതാണെന്നും അതുപോലെ തന്നെ എവിടെയാണ് നിങ്ങൾ ഈ ഒരു നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നത് എന്നും തീർച്ചയായിട്ടും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ചിട്ടുള്ള ആ ഒരു ഡാറ്റയും കോളും വരുന്ന പാക്കാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്ക് എന്ന് പറയുന്നത്. മറ്റെല്ലാവരും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ കൊടുക്കുന്ന ഈ ഒരു പാക്കാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് B S N L കൊടുക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരുപാട് ബി എസ് എൻ എല്ലിൻ്റെ റീചാർജ് പാക്കുകൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അൺലിമിറ്റഡ് കോള് മാത്രമുള്ള പാക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്റർനാഷണൽ റോമിംഗ് ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നും നെറ്റ്വർക്ക് വരുത്താനും, അതുപോലെ തന്നെ S M S, O T P പോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും, അതുപോലെ കോളിങ്ങും ഡാറ്റയും വരുന്ന പാക്കുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഡാറ്റ മാത്രമായിട്ട് വരുന്ന പാക്കുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.